നമസ്കാരം. മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച CPM ക്രിമിനലുകളെ ഒടുവിൽ പോലീസ് പിടികൂടി. പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞ മാത്യൂസ് കൊല്ലപ്പള്ളിയെയും കൂട്ടരെയും അതിവേഗത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മുങ്ങിയ ക്രിമിനലുകൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. ഇതിനിടയിൽ ഇൻസ്റ്റയിലും മറ്റും സ്റ്റോറികളും ഇട്ടു. ഈ സമയവും ഇവരെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതിനുശേഷമാണ് സൈബർ പോലീസ് ഉണർന്ന് പ്രവർത്തിച്ചത്. ഇതിനിടെ മാത്യൂസ് കൊല്ലപ്പള്ളി ഫോൺ ഒന്ന് സ്വിച്ച് ഓൺ ചെയ്തു. അതിവേഗതയിൽ തന്നെ ഫോൺ ഓഫാക്കുകയും ചെയ്തു. ഇതിനിടെ തന്നെ സൈബർ പോലീസിന് ഇയാൾ എവിടെയാണ് എന്ന കൃത്യമായ ലൊക്കേഷൻ കിട്ടി. ബാംഗ്ലൂരുവിലെ മറ്റൊരു വ്യവസായിയുടെ സഹായത്താൽ മുങ്ങാനായിരുന്നു ഇയാളുടെ ശ്രമം. ഇതും പോലീസിന് സൈബർ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ പ്രതികളുടെ ലൊക്കേഷൻ കൃത്യമായി. പിന്നാലെ കർണാടക പോലീസിന് വിവരം കൈമാറി. കേരള പോലീസിന്റെ സമർത്ഥമായ നീക്കങ്ങൾക്ക് കർണാടകയിലെ സേനയും പിന്തുണ നൽകിയപ്പോൾ ആ ക്രിമിനലുകൾ പോലീസിന്റെ പിടിയിലായി. മോഹൻലാലിന്റെ അതിവിശ്വസ്തനായ ആന്റണി പെരുമ്പാവൂരിന്റെ തിയേറ്ററിൽ അക്രമമുണ്ടാക്കിയ സമയത്തും സിസ്ലി ബാറിൽ അതിക്രമം അഴിച്ചുവിട്ട സമയത്തുമൊന്നും മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന ക്രിമിനലിന് ഈ അറസ്റ്റ് ചെയ്യേണ്ട ഗതിയുണ്ടായില്ല. താലി കെട്ടി 2 മാസം പോലും കഴിയും മുമ്പേ സ്വന്തം ഭാര്യ തൂങ്ങി മരിച്ചു നിന്നിട്ടും ആ കേസിൽ ഇയാൾ പ്രതിയായില്ല. ക്വാറി മാഫിയക്കെതിരെ സമരം ചെയ്ത ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കത്തിച്ചു കൊല്ലാനുള്ള ശ്രമവും കേസാകാതെ അതിജീവിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞു. എന്നാൽ മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയയെ ആക്രമിച്ചതോടുകൂടി പൊതുവെ ഉയർന്നു വന്ന വികാരത്തെ അതിജീവിക്കാനുള്ള കരുത്ത് മാത്യൂസിന് ഇല്ലാതായി. ഇയാൾ കൊടും ക്രിമിനലാണ് എന്ന് നാട്ടുകാരും വീട്ടുകാരുമെല്ലാം സമ്മതിച്ചതോടുകൂടി മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ അറസ്റ്റിലേക്ക് പെട്ടെന്ന് വഴിതെളിഞ്ഞു. മാത്യൂസ് കൊല്ലപ്പള്ളിയെ സഹായിക്കാനും രക്ഷിക്കാനും CPM കേന്ദ്രങ്ങളിൽ നിന്ന് നിർദ്ദേശമുണ്ടായി എങ്കിലും മുൻകൂർ ജാമ്യ ശ്രമങ്ങളടക്കം വിനയാക്കുമെന്ന നിയമോപദേശവും കൊല്ലപ്പള്ളിയെ തളർത്തി. മുൻ കേസുകൾ പ്രോസിക്യൂഷൻ ഉയർത്തിയാൽ ജാമ്യം പോലും കിട്ടില്ല എന്നും വ്യക്തമായി. അങ്ങനെയാണ് ബാംഗ്ലൂരിൽ തളയ്ക്കപ്പെട്ട കൊല്ലപ്പള്ളി എല്ലാ അർത്ഥത്തിലും നിസ്സഹായനായത്. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ വധിക്കാൻ ശ്രമിച്ച കേസിലെ 4 പ്രതികളെ ബാംഗ്ലൂരുവിലെ ഒളിവ് കേന്ദ്രത്തിലെത്തി പൊക്കിയത് തൊടുപുഴ പോലീസിന്റെ പ്രത്യേക സംഘമാണ്. ശനിയാഴ്ച നടന്ന ആക്രമണത്തിന് ശേഷം വൈകുന്നേരത്തോടെ അന്ന് തന്നെ പ്രതികൾ ജില്ല വിട്ടിരുന്നു. അധികം വൈകാതെ പോലീസ് തിരച്ചിൽ തുടങ്ങിയതോടുകൂടിയാണ് പ്രതികൾ ബാംഗ്ലൂരുവിലേക്ക് കടന്നത്. പ്രതികൾ സംസ്ഥാനം വിട്ടുവെന്ന് ബോധ്യമായതോടുകൂടിയാണ് പോലീസ് ഇവരെ ട്രാക്ക് ചെയ്തതും പ്രതികളെ പിടിക്കാൻ പ്രത്യേക സംഘത്തെ അയച്ചതും. ഇന്ന് രാവിലെയാണ് പ്രതികളെ തൊടുപുഴയിലെ പോലീസ് സംഘം പൊക്കിയത്. 4 പേരെയാണ് പിടികൂടിയത്. ഇവരെ വൈകുന്നേരത്തോടുകൂടി തൊടുപുഴയിൽ എത്തിച്ചു. മാത്യൂസ് കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ആക്രമണം നടത്തിയത്. ഇയാൾക്കൊപ്പം പിടിയിലായ മറ്റുള്ളവരുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ശനിയാഴ്ച രാത്രിയാണ് ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്ന ഷാജൻ സ്കറിയയെ തൊടുപുഴ മങ്ങാട്ടുകവലയിൽ വെച്ച് 5 അംഗ സംഘം ആക്രമിച്ചത്. ഷാജൻ സ്കറിയ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പിന്നിൽ ഥാർ ഇടിച്ച ശേഷമായിരുന്നു അതിക്രമം. ആക്രമണം കാറിൽ നിന്ന് പുറത്തിറക്കാനായിരുന്നു ശ്രമം. എതിർത്തതോടുകൂടി വാഹനത്തിനുള്ളിലിട്ട് മുഖത്തും മൂക്കിലും വലത് നെഞ്ചിലും ഇടിച്ചു എന്നാണ് FIR. നിന്നെ കൊന്നിട്ടേ പോകൂ എന്ന് ആക്രോശിച്ചതായിരുന്നു ആക്രമണം. സംഘം ചേർന്ന് ആക്രമിക്കൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തത്. കണ്ടാലറിയാവുന്ന ആളുകളെന്നും CPM പ്രവർത്തകരെന്നും ഷാജൻ സ്കറിയ മൊഴി നൽകിയിരുന്നു. സംഭവത്തിന് പിന്നാലെ ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ച് പോലീസിന് വിവരം കിട്ടിയത്. ഷാജൻ സ്കറിയയെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നു. തന്നെ കൊല്ലാൻ ബോധപൂർവം നടന്ന ശ്രമമാണ് ആക്രമണമെന്ന് ഷാജൻ സ്കറിയ ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. ആക്രമണത്തിന് നേതൃത്വം നൽകിയത് മാത്യൂസ് കൊല്ലപ്പള്ളി എന്ന CPM പ്രവർത്തകനാണ് എന്നും 5 പ്രതികളെയും തിരിച്ചറിഞ്ഞു എന്നും ഷാജൻ സ്കറിയ വ്യക്തമാക്കി. ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നതായും അദ്ദേഹം പറഞ്ഞു. തന്നെ നിയമപരമായി നേരിടാൻ സാധിക്കാത്തവർ കായികമായി നേരിടാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത് എന്നാണ് ഷാജൻ പറഞ്ഞത്. തൊടുപുഴയിൽ ആക്രമികൾ എത്തിയത് തന്നെ കൊല്ലണമെന്ന നിർബന്ധ ബുദ്ധിയോട് കൂടിയായിരുന്നു. 5 CPM പ്രവർത്തകരടങ്ങിയ സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. മാത്യൂസ് കൊല്ലപ്പള്ളി, ഷിയാസ് എന്നിവർ അടങ്ങിയ സംഘത്തെ തിരിച്ചറിഞ്ഞു. മറ്റുള്ളവരെയും താൻ തിരിച്ചറിഞ്ഞു. ആക്രമികൾ ശ്രമിച്ചത് വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കൊലപ്പെടുത്തുക എന്നതായിരുന്നു. അതിനുള്ള ഒരുക്കത്തോടു കൂടിയാണ് അവർ എത്തിയത്. അല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ തന്റെ ജീവൻ പോകുന്ന അവസ്ഥയുണ്ടാകുമായിരുന്നു എന്നും ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്നെ ആക്രമിക്കാൻ പല സംഘങ്ങളെ നിയോഗിച്ചതായി അറിയാമായിരുന്നു. ഇവിടെ ആക്രമണത്തിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നിട്ടുണ്ട്. ഗൂഢാലോചനയിൽ CPM സംസ്ഥാന നേതൃത്വത്തിന് അറിവുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ പ്രാദേശികമായ ആസൂത്രണം ഇതിൽ നടന്നിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി.